അവിടെ കലോത്സവത്തിന് പണം അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് കേരള സർവകലാശാലയിലേക്ക് SFI നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരിക്കുകയാണ്. പൊലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു തുടർച്ചയായി തന്നെ. റോഷിപാലിലേക്ക് പോയാൽ റോഷിപാൽ, കേരള സർവകലാശാലയിൽ ഇതാ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയിലേക്ക് SFI March എത്തുകയാണ്. സർവകലാശാല കവാടത്തിൽ മാർച്ച് തടഞ്ഞതോടെ സംഘർഷഭരിതമായിരിക്കുന്നു സാഹചര്യം.
വിനിത, കേരള സർവകലാശാലയിൽ കലോത്സവത്തിന്റെ ഫണ്ട് നിഷേധിക്കുന്ന സാഹചര്യത്തിലാണ് SFIയുടെ പ്രതിഷേധം. ഇന്നലെ മുതൽ തന്നെ SFI രാപ്പകൽ സമരം സർവകലാശാല ക്യാമ്പസിൽ ആരംഭിച്ചതാണ്. അതിന് തൊട്ടു പിന്നാലെ ഇന്ന് SFI നടത്തിയ സർവകലാശാല ആസ്ഥാനത്തേക്കുള്ള മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ബാരിക്കേഡ് ഇളക്കി മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ. ദൃശ്യങ്ങൾ കാണാം. പോലീസും SFI പ്രവർത്തകരും തമ്മിലുള്ള വാക്കേറ്റമാണ്. കാരണം തുടർച്ചയായി രണ്ട് ജലപീരങ്കി വാഹനങ്ങൾ വെച്ചുകൊണ്ട് ഇരുഭാഗത്തുമായി ജലം ചീറ്റി അവരെ പിരിച്ചുവിടാനുള്ള ശ്രമമായിരുന്നു. പ്രവർത്തകർ പിരിഞ്ഞു പോയില്ല. ഇപ്പോൾ മതിൽ ചാടിക്കടന്നു തുടങ്ങി. SFI പ്രവർത്തകർ പതിവ് പോലെ സർവകലാശാല വളപ്പിലേക്ക് അവരുടെ പ്രതിഷേധം മാറ്റുകയാണ്. പോലീസ് പ്രധാന കവാടത്തിൽ തീർത്ത വലിയ ബാരിക്കേഡുകൾ ഇളക്കി മാറ്റി SFI പ്രവർത്തകർ സർവകലാശാല ആസ്ഥാനത്തേക്ക്, ആ സർവകലാശാല വളപ്പിലേക്ക് കടന്നു കഴിഞ്ഞു. തുടർച്ചയായി ഉള്ള ജലപീരങ്കി പ്രയോഗം എല്ലാം മറികടന്നുകൊണ്ട് SFIയുടെ പ്രതിഷേധം അവർ സർവകലാശാല ആസ്ഥാനത്തേക്ക്, സർവകലാശാല ക്യാമ്പസിലേക്ക് അവർ കടക്കുകയാണ്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ പൂർണ്ണമായും ബാരിക്കേഡുകൾ ഇളക്കി മാറ്റി കഴിഞ്ഞു. വലിയ തോതിൽ പ്രവർത്തകർ അകത്തേക്ക്, പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ അകത്തേക്ക് കടന്നു കഴിഞ്ഞു. ബാരിക്കേഡിന് മുകളിലൊക്കെ പ്രവർത്തകർ നിൽക്കുന്നുണ്ട്. ജലപീരങ്കി പലവട്ടം, ഏതാണ്ട് 6 തവണ, അതും തുടർച്ചയായ ജലപീരങ്കി പ്രയോഗമായിരുന്നു. രണ്ട് ഭാഗത്ത് ജലപീരങ്കി വാഹനങ്ങൾ എത്തിക്കൊണ്ട് തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോയില്ലെന്ന് മാത്രമല്ല, ബാരിക്കേഡുകൾ മുഴുവൻ മറച്ചിട്ട് അവർ ഈ മതിലും ഒപ്പം തന്നെ ഗേറ്റും ചാടിക്കടന്ന് ഗേറ്റ് ഒരു ഭാഗത്ത് തള്ളി തുറന്ന് ആ പ്രവർത്തകരൊക്കെ അകത്തേക്ക് കയറി പൂർണ്ണമായും ബാരിക്കേഡുകൾ ഇളക്കി മാറ്റി റോഡിലേക്ക് വലിച്ചിടുന്ന കാഴ്ചകളാണ്. സംഘർഷാവസ്ഥയാണ്. പതിവ് പോലെ സാധാരണ SFI പ്രതിഷേധ മാർച്ചുകൾക്ക് ഉണ്ടാകുന്ന സമാനമായ സാഹചര്യം. ഇപ്പോൾ വലിയ ബാരിക്കേഡുകൾ ഇളക്കി മാറ്റി.
ശരി, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ബാരിക്കേഡുകൾ മറിച്ചിടുകയാണ് റോഷിപാൽ. ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. വലിയ പ്രതിഷേധമാണ് കാണുന്നത്. റഹീസ് റഷീദ് കൂടിയുണ്ട്. റഹീസ്, ബാരിക്കേഡുകൾ മറിച്ചിട്ടിപ്പോൾ അകത്തേക്ക് കടന്നിരിക്കുകയാണ് പ്രതിഷേധക്കാർ അല്ലേ?
വിനിത, ബാരിക്കേഡ് കയർ വെച്ച് കെട്ടിയിരുന്നത് അഴിച്ചു മാറ്റിയതിനു ശേഷം അകത്തേക്ക്, അതായത് Kerala വിഭാഗം പ്രവർത്തകർ ആദ്യം അകത്തേക്ക് കയറിയിരുന്നു. പക്ഷേ നേതൃത്വത്തിലുള്ള നേതാക്കൾ ഇടപെട്ട് പറഞ്ഞ് പുറത്തേക്ക് വിട്ടു.
ശരി, ഞാൻ വീണ്ടും റോഷിപാലിലേക്ക് ഒന്ന് പോവുകയാണ്.
സ്ഥാനത്തേക്ക് കയറുകയാണ്.
റോഷിപാൽ, ഇതാ ഇരച്ചെത്തിയിരിക്കുന്നു, യൂണിവേഴ്സിറ്റിക്ക് അകത്തേക്ക് ഇരച്ചെത്തിയിരിക്കുകയാണ് പ്രതിഷേധക്കാർ.
അവിരിത സർവകലാശാലയിലേക്ക് ഇപ്പോൾ SFI പ്രവർത്തകർ കടന്നു കഴിഞ്ഞു. പോലീസ് വലിയ രീതിയിൽ ആ ബാരിക്കേഡൊക്കെ തീർത്തായിരുന്നു. ആ ബാരിക്കേഡുകളൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പോൾ SFI പ്രവർത്തകർ സർവകലാശാല ആസ്ഥാനത്ത് എത്തി. ഇപ്പോൾ സർവകലാശാലയുടെ പ്രധാന കെട്ടിടത്തിലേക്ക് കടക്കാനുള്ള ശ്രമമാണ്. അവിടെ പോലീസുണ്ട്. അവിടെ പോലീസ് പ്രതിരോധം തീർക്കുന്നുണ്ട്. പോലീസിനെ മറികടക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ SFI പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഏതായാലും പോലീസ് ഇത് സമാനമായ സംഘർഷം പ്രതീക്ഷിച്ചാണ്. പൊതുവെ ഈ സർവകലാശാലയിലേക്ക് SFI നടന്ന പ്രതിഷേധ മാർച്ചൊക്കെ സംഘർഷത്തിൽ കലാശിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തവണയും അങ്ങനെ ഒരു സംഘർഷാവസ്ഥ അവർ പ്രതീക്ഷിച്ചു. പക്ഷേ ബാരിക്കേഡുകളും ഒപ്പം ജലപീരങ്കിയും ഒന്നും SFI പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തടയാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏറെ നേരം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടൊന്നും പ്രവർത്തകർ പിരിഞ്ഞു പോയിരുന്നില്ല. അവർ നേരെ ആ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് അകത്തേക്ക് കടക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഇപ്പോൾ പ്രധാന കവാടത്തിൽ. പോലീസ് ഇവിടെ അവരെ പ്രതിരോധിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അവിടെ ഇപ്പോൾ പ്രതിഷേധം തുടരുകയാണ് SFI പ്രവർത്തകരുടെ നേതൃത്വത്തിൽ. നേരത്തെ മാർച്ചിൽ പങ്കെടുത്ത പ്രവർത്തകർ ഒന്നാകെ ഈ ഗേറ്റ് തള്ളി തുറന്നു. ആദ്യം ബാരിക്കേഡ് മറിച്ചിട്ടു, പിന്നീട് ഗേറ്റ് തള്ളി തുറന്നു, നേരെ അകത്തേക്ക് കടന്നു. ഇപ്പോൾ പ്രധാന വാതിലിന് മുന്നിൽ അവർ പ്രതിഷേധിക്കുകയാണ്. അവിടെ പോലീസുണ്ട്. അകത്തേക്ക് കടക്കാൻ കഴിയില്ല, കാരണം അവിടെ ഗ്രില്ലൊക്കെ അടച്ച് സുരക്ഷിതമായി മുകളിലോട്ട് കയറാതിരിക്കാൻ SFI പ്രവർത്തകർ, പ്രതിഷേധക്കാർ മുകളിലോട്ട് കയറാതിരിക്കാനുള്ള മുൻകരുതൽ പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇവിടെ കെട്ടിടത്തിൽ പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ മാറ്റാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുണ്ട്. വലിയ പോലീസ് സന്നാഹം ഉണ്ടായിരുന്നു ഈ പ്രതിഷേധ മാർച്ച് തടയാൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ പോലീസ് സന്നാഹത്തിൽ SFI പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തടയാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ മറുഭാഗത്തു കൂടി ഈ പ്രധാന ഗേറ്റിൽ നിന്നും മാറി ഇപ്പുറത്ത് കെട്ടിടത്തിലേക്ക് കടക്കാൻ ഭാഗത്തുണ്ട്. പോലീസ് അവിടെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും SFIയുടെ പ്രതിഷേധം അവർ ഇപ്പോൾ SFI പ്രവർത്തകർ കെട്ടിടത്തിന് ുന്നുണ്ട്. പല ഭാഗത്തായി SFI പ്രവർത്തകർ അകത്ത് കയറിയ പ്രവർത്തകർ ഇപ്പോൾ കെട്ടിടത്തിലേക്ക്.
ശരി റഹീസ്, ഇപ്പോൾ സർവകലാശാലയ്ക്ക് അകത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രതിഷേധക്കാർ ബാരിക്കേഡുകൾ മറിച്ചിട്ട് അകത്തേക്ക് എത്തിയിരിക്കുന്നു. VCക്കെതിരെ വലിയ പ്രതിഷേധമാണ് കാണുന്നത്.